Hello, Doctor Mufsila, Olive Homeopathy clinic, Kizhissery, Malappuram ജില്ല. Welcome back once again to Doctor Couple. നമ്മളിടയിൽ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നുപോയി. അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ പറയാം കേട്ടോ, വീഡിയോയിൽ വഴിയെ പറയാം. ഗർഭത്തെക്കുറിച്ച് പല ആളുകളും പല ഡൗട്ട്സും എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് ചോദിക്കുകയും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സംശയമാണ് പ്രഗ്നൻ്റ് ആയിരിക്കെ ട്രാവൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അത് കാറിന് ട്രാവൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്, ബൈക്കിന് ട്രാവൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്, എയർ ട്രാവൽ ഫ്ലൈറ്റ് വഴി യാത്ര ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ട്രെയിനിന് ട്രാവൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ഏത് രീതിയിൽ ട്രാവൽ ചെയ്യുന്നതിനെ പറ്റിയും ആളുകൾക്ക് എപ്പോഴും കൺഫ്യൂഷനാണ്. അപ്പോൾ അതേക്കുറിച്ചുള്ള സത്യം എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. Once again welcome back to Doctor Couple. Doctor Mufsila. Channel ഇതുവരെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ സംശയങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഡോക്ടറെ, ഞാൻ ഗർഭിണിയാണ്, ട്രാവൽ ചെയ്യട്ടെ എന്ന് നിങ്ങൾ ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കോൾ വഴിയോ മെസ്സേജ് വഴിയോ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ട്രാവൽ ചെയ്തോളൂ എന്ന് ഞാൻ പറയും. കാര്യം എന്താണെന്നറിയോ, നോർമലായിട്ടുള്ളൊരു പ്രഗ്നൻസി ആണെങ്കിൽ ട്രാവൽ ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇനി എന്തൊക്കെ സാഹചര്യത്തിൽ നിങ്ങൾ യാത്ര ചെയ്യാൻ പാടില്ല എന്നുള്ളത് ആദ്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ശേഷമാണ് പ്രഗ്നൻ്റ് ആവുന്നതെങ്കിൽ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഏറ്റവും ആദ്യത്തെ കാര്യം അതാണ്. രണ്ടാമത്തത്, കല്യാണം കഴിഞ്ഞ് ഒത്തിരി നാളായ ശേഷം നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടാണ് കൺസീവ് ആയതെങ്കിലും നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഏത് ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടാണോ നിങ്ങൾ പ്രഗ്നൻ്റ് ആയത്, ആ ഡോക്ടറിൻ്റെ ഒപ്പീനിയൻ ചോദിച്ച ശേഷം മാത്രമേ ഏത് വിധേനയും നിങ്ങൾ ട്രാവൽ ചെയ്യാവൂ. അത് ബൈക്കായിക്കോട്ടെ, കാറായിക്കോട്ടെ, ചെറിയ ദൂരമായിക്കോട്ടെ, വലിയ ദൂരമായിക്കോട്ടെ, ഫ്ലൈറ്റ് ആണെങ്കിലും ഇനി ട്രെയിൻ ആണെങ്കിലും നിങ്ങൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ച് യാത്രയ്ക്ക് സമ്മതം തന്നു കഴിഞ്ഞാൽ മാത്രം ട്രാവൽ ചെയ്യുക. ഇങ്ങനെ ദീർഘനാൾ ഇൻഫെർട്ടിലിറ്റിയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് നിങ്ങൾ കൺസീവ് ആയതെങ്കിലും, പ്രത്യേകിച്ച് I V F പോലെയുള്ള ഇക്സി പോലെയുള്ളൊക്കെ മെത്തേഡ്സിലൂടെയൊക്കെ നിങ്ങൾ കൺസീവ് ആയതാണെങ്കിലും, ഇനി അതല്ല ഹോമിയോപ്പതി പോലെയുള്ള എഫക്റ്റീവായിട്ടുള്ള വന്ധ്യതയുടെ ചികിത്സ വഴി നിങ്ങൾ പ്രഗ്നൻ്റ് ആയതാണെങ്കിലും നിങ്ങൾ ആദ്യത്തെ ഒരു മൂന്ന് മാസം ഒന്ന് സൂക്ഷിക്കുന്നത് നന്നാവും. ഇനി നിങ്ങൾക്ക് മുമ്പ് എന്തെങ്കിലും അബോർഷൻസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, മുൻപ് ഒന്നോ രണ്ടോ മൂന്നോ എത്ര തന്നെ അബോർഷൻസ് ആണെങ്കിലും നിങ്ങൾക്ക് അബോർഷൻസ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആദ്യത്തെ മൂന്ന് മാസം നിങ്ങൾ ട്രാവൽ ചെയ്യാത്തതായിരിക്കും നല്ലത്. കാര്യം ഏറ്റവും കൂടുതൽ അബോർഷൻസ് നടക്കുന്നത് ആദ്യത്തെ മൂന്ന് മാസങ്ങളിലാണ്. അതുകൊണ്ടാണ് ഈ ആദ്യത്തെ മൂന്ന് മാസത്തിൽ പരമാവധി ട്രാവൽ ചെയ്യേണ്ട എന്ന് പറയുന്നത്. ഇപ്പോൾ അബോർഷൻ ഹിസ്റ്ററി ഉണ്ടെങ്കിലും യാത്രകൾ ആദ്യത്തെ മൂന്ന് മാസത്തിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. ഇനി മൂന്ന് മാസത്തിന് ശേഷവും നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് പ്ലാസൻ്റ പ്രേവിയ, അല്ലെങ്കിൽ മറുപിള്ള താഴെയായി പോകുന്ന അവസ്ഥ. പ്രത്യേകിച്ച് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ നിങ്ങളോട് കംപ്ലീറ്റ് റെസ്റ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് യാത്ര ചെയ്തുകൂടാ.
അതേത് വിധേനയാണെങ്കിലും നിങ്ങൾ ആ ഒരു സമയത്ത് യാത്ര ചെയ്യാത്തതാണ് നല്ലത്. നിങ്ങൾക്ക് ഒരു ഹൈ ബ്ലഡ് പ്രഷറിൻ്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ, പ്രമേഹത്തിൻ്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രമേഹം ഉണ്ടെങ്കിൽ, ഗർഭിണിയാണ് ഇപ്പോൾ പ്രമേഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗർഭിണിയാണ് ഇപ്പോൾ പ്രഷറിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിലും നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറുടെ അടുത്ത് ചോദിച്ച് ട്രാവൽ ചെയ്യട്ടെ ഡോക്ടറെ എന്ന് ചോദിച്ച് സമ്മതം വാങ്ങിയ ശേഷം മാത്രം ട്രാവൽ ചെയ്യുക. ഇനി ഫ്ലൈറ്റ് യാത്ര നമുക്ക് ഈ ഒരു പ്ലാസൻ്റ പ്രേവിയ ഇല്ലെങ്കിൽ കൂടി നിങ്ങളുടെ മുപ്പത്തി ആറ് ആഴ്ചകൾക്ക് ശേഷം ഫ്ലൈറ്റ് യാത്ര പൊതുവെ റെക്കമെൻഡ് ചെയ്യാറില്ല ഡോക്ടേഴ്സാരും. തേർട്ടി സിക്സ് വീക്സിന് ശേഷം നിങ്ങൾ ഫ്ലൈറ്റ് എടുക്കാത്തതാണ് നല്ലത്. അപ്പം വിദേശത്തൊക്കെയാണ് നിങ്ങൾക്ക് നാട്ടിലേക്ക് വരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ തേർട്ടി സിക്സ് വീക്സിന് മുന്നേ ട്രാവൽ പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ ഇതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ യാത്രകൾ തീർക്കാനായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ എയർ ട്രാവൽ ആണെങ്കിലും നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ അബോർഷൻ്റെ ഹിസ്റ്ററി ഉള്ളവർ, പ്രഷർ, ഷുഗർ, പ്രായമായവർ, ഒരുപാട് കാലത്തിന് ശേഷം ട്രീറ്റ്മെൻറ്റ് എടുത്ത കുട്ടികളായവരൊക്കെ, പ്രഗ്നൻ്റ് ആയവരൊക്കെ ആണെങ്കിൽ ഫ്ലൈറ്റ് ട്രാവൽ ആദ്യത്തെ മൂന്ന് മാസത്തിലും നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ഇതൊന്നും നിങ്ങൾക്കില്ല എങ്കിൽ, ഞാൻ ഇതുവരെ പറഞ്ഞ കണ്ടീഷൻസ് ഒന്നും നിങ്ങൾക്കില്ല, നിങ്ങളുടെ പ്രഗ്നൻസി നിങ്ങൾ ഡോക്ടറെ കാണിച്ച സമയത്ത് സ്കാനിങ് പ്രകാരമൊക്കെ ഹെൽത്തിയാണ്, നിങ്ങൾക്ക് ക്ഷീണമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമായി എവിടെയും പ്രഗ്നൻസിയിൽ ഏത് സമയത്തും ട്രാവൽ ചെയ്യാം. അത് നിങ്ങൾക്ക് ബൈക്ക് വഴി ട്രാവൽ ചെയ്യാം, കാർ വഴി ട്രാവൽ ചെയ്യാം, ട്രെയിനിൽ ട്രാവൽ ചെയ്യാം, ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യാം, എവിടെയും നിങ്ങൾക്ക് പോകാം. ബൈക്കിനോ കാറിനൊക്കെ പോകുമ്പോൾ വാഹന അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, വീഴ്ച ഉണ്ടാവാതിരിക്കാൻ, വണ്ടിയിൽ നിന്ന് വീഴ്ച ഉണ്ടാവാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ലോങ് ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് ഗർഭിണികൾ നിർബന്ധമായിട്ടും കയ്യിൽ വലിയൊരു ബോട്ടിൽ വെള്ളം കരുതിയിരിക്കണം. ഡീഹൈഡ്രേഷൻ ഉണ്ടാകും. ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്ന സമയത്ത്, അതായത് നമുക്ക് അറിയില്ല, പലപ്പോഴും നമ്മൾ എ സിയിലൊക്കെ ആണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ, അതിപ്പോൾ കാറാണെങ്കിലും ട്രെയിൻ ആണെങ്കിലൊക്കെ നമ്മൾ എ സിയിലൊക്കെയാണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ദാഹിക്കില്ലായിരിക്കും. പക്ഷെ നമ്മുടെ ബോഡിയിൽ നിന്ന് ജലാംശം നഷ്ടപ്പെടുകയും ഡീഹൈഡ്രേഷനിലേക്ക് നമ്മൾ പോവുകയും ചെയ്യും. ഈ ഡീഹൈഡ്രേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് പറയുക, മൈഗ്രെയിൻ ആയിരിക്കും. തലവേദന വരും. പലപ്പോഴും പ്രഗ്നൻസിയിൽ ഈ ഒരു മൈഗ്രെയിൻ അറ്റാക്സ് വളരെ സിവിയറായിട്ട് പല ആളുകൾക്കും കാണാറുണ്ട്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്പർ വൺ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു കയ്യിൽ വെള്ളം കരുതുക. സിപ്പ് ബൈ സിപ്പായിട്ട് നിങ്ങൾക്ക് ദാഹിച്ചാലും ഇല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അത് കുടിക്കുക എന്നുള്ളതാണ്. യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പല ആളുകൾക്കും കോൺസ്റ്റിപ്പേഷൻ്റെ, അതായത് വയറുറച്ചു പോകുന്ന മലബന്ധത്തിൻ്റെ പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. അത് പ്രിവെൻറ്റ് ചെയ്യാനും നിങ്ങൾ ഈ വെള്ളം കയ്യിൽ കരുതുന്നത് ഹെൽപ്പ് ചെയ്യും. ഡോക്ടർക്ക് ഇതെല്ലാം വളരെ സിമ്പിളായിട്ട് പറയാം. പ്രഗ്നൻ്റ് ആയ ആളുകൾക്ക് ഇതിൻ്റെ ടെൻഷൻ അറിയുമെന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. അല്ലെങ്കിൽ പൊതുവേ നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാവും പ്രഗ്നൻ്റ് ആണ്, യാത്ര കുറക്കണം, യാത്ര ചെയ്യില്ലേ ചെയ്യില്ലേ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഞാനിത് ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഇത്ര ധൈര്യമായിട്ട് പറയുന്നത് എന്തുകൊണ്ടാണ്, ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആണ്, ഫോർ മന്ത്സ് കംപ്ലീറ്റ് ആയി ഫിഫ്ത്ത് മന്തിലേക്ക് കടക്കുവാണ്. ഇപ്പോഴും ഷോർട്ട് ഡിസ്റ്റൻസിലേക്ക്, ചെറിയ ദൂരങ്ങളിലേക്ക് തനിച്ച് യാത്ര ചെയ്യേണ്ടി വരുന്ന എല്ലാ അവസരങ്ങളിലും ഞാൻ സ്കൂട്ടർ എടുത്തിട്ടാണ് പോകുന്നത്, തന്നെ ഡ്രൈവ് ചെയ്തിട്ടാണ് പോകുന്നത്. ഞാനങ്ങനെ പോകാനുള്ള റീസൺ, ഇതുവരെയുള്ള എൻ്റെ സ്കാനിങ് പ്രകാരം എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. എൻ്റെ മൂന്നാമത്തെ പ്രഗ്നൻസിയാണ്. മുൻപുള്ള രണ്ട് പ്രഗ്നൻസീസിലും എനിക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നില്ല. ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിട്ടില്ല.
അബോർഷൻ്റെ ഹിസ്റ്ററി എനിക്കില്ല. കല്യാണം കഴിഞ്ഞ് ഒരുപാട് കഴിഞ്ഞല്ല ഞാൻ പ്രഗ്നൻ്റ് ആയത്. ഇങ്ങനെ എല്ലാ ആരോഗ്യപരമായിട്ടുള്ള സാഹചര്യങ്ങളും ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ അൽഹംദുലില്ലാ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ തേർഡ് മന്ത് ഓഫ് പ്രഗ്നൻസിയിൽ മൂന്ന് തവണയാണ് ട്രെയിനിൽ, മൂന്ന് തവണ എന്ന് പറയുമ്പം അപ്പ് ആൻഡ് ഡൗൺ കൂടുമ്പം സിക്സ് ടൈംസാണ് ഞാൻ ട്രെയിനിൽ ട്രാവൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ട്രെയിനും നിങ്ങൾക്ക് സേഫായിട്ട് ലോങ് ഡിസ്റ്റൻസിൽ തന്നെ പോവാം, അതും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടയിൽ ഇറഗുലറായി പോയതിൻ്റെ ഒരു റീസൺ ഇതായിരുന്നു. പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ എനിക്ക് ക്ഷീണം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം എനിക്ക് ക്ലിനിക്സ് അതുപോലെ തന്നെ വീഡിയോസ് എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാതിരുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ തുടക്കത്തിൽ വീഡിയോയുടെ നടുവിൽ പറയാമെന്ന് പറഞ്ഞ കാര്യം. പൊതുവെ പ്രഗ്നൻസിയിൽ ട്രാവൽ ചെയ്യാൻ ഏറ്റവും സേഫ് ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് സെക്കൻഡ് ട്രൈമസ്റ്ററാണ്. അതായത് മൂന്ന് മാസം കഴിഞ്ഞ് ആറ് മാസം വരെയുള്ള സമയത്താണ് ഏറ്റവും സേഫായിട്ട് ട്രാവൽ ചെയ്യുക എന്ന് പറയാറുള്ളത്. നിങ്ങൾക്കൊരു ബേബി മൂൺ, അതായത് നിങ്ങൾ പ്രഗ്നൻ്റ് ആയിരിക്കെ വലിയൊരു ട്രിപ്പൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിൽ, അതായത് fourth month to sixth month വരെയുള്ള സമയത്ത് നിങ്ങൾ fourth month, fifth month, sixth month ഈ മൂന്ന് മാസത്തിൽ നിങ്ങൾ യാത്രകൾ പ്ലാൻ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് നന്നാവുക. ലാസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെ ആകുമ്പം വേണമെങ്കിൽ നമുക്ക് എപ്പോഴും ഡെലിവറി സംഭവിക്കാം, നമുക്ക് മുമ്പേ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല എന്ന് വെച്ച് ഈ ഒരു പ്രഗ്നൻസിയും മുമ്പത്തെ പ്രഗ്നൻസികളെ പോലെ തന്നെ ആവണം എന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ പ്രത്യേകിച്ച് നയൻത്ത് മന്തിലൊക്കെ ഒന്ന് കെയർഫുൾ ആയിരിക്കുന്നത് നല്ലതാണ്, ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആ സമയത്തൊക്കെ പരമാവധി ദൂരയാത്രകൾ, തനിച്ചുള്ള യാത്രകളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആവുന്ന ആളുകളുണ്ടാവില്ലേ, അവരും ആദ്യത്തെ മൂന്ന് മാസത്തിലൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിന് കുറച്ച് റീസൺസ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, അവർ ഈ ഒരു എക്സ്പീരിയൻസ്, പ്രഗ്നൻസി എന്നുള്ളൊരു എക്സ്പീരിയൻസ് അവരെ സംബന്ധിച്ചിടത്തോളം പുതിയതാണ്. അപ്പോൾ ഏത് സമയത്ത് എന്ത് സംഭവിക്കുന്നു അവർക്കും ഐഡിയ ഇല്ല, അവരുടെ പാരൻസിനും ഐഡിയ ഇല്ല, അവരുടെ കൂടെ ജീവിക്കുന്നവർക്കും ഐഡിയ ഇല്ല. ഇന്നെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ എന്നും തുടക്കത്തിലൊന്നും നമുക്ക് അറിയുന്നില്ല. സ്കാനിങ് കാര്യങ്ങൾ, ടെസ്റ്റുകളൊക്കെ പ്രോപ്പറായിട്ട് നടന്നു കഴിഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ. അപ്പോൾ അത് അറിയുന്നത് വരെയെങ്കിലും നിങ്ങളൊന്ന് ട്രാവൽ ചെയ്യാതിരിക്കുന്നതും ശ്രദ്ധിക്കുന്നതും നല്ലതാണ്. എന്ന് വെച്ചാൽ ഒരിക്കലും ഫസ്റ്റ് പ്രഗ്നൻ്റ് ആവുന്ന ആൾ ട്രാവൽ ചെയ്യരുത് എന്നല്ല കേട്ടോ പറഞ്ഞത്. നിങ്ങൾക്ക് വജൈനൽ ബ്ലീഡിങ് അല്ലെങ്കിൽ വയറുവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കും ട്രാവൽ ചെയ്യാം. അപ്പോൾ പറഞ്ഞതിൻ്റെ ചുരുക്കം അത്രയേ ഉള്ളൂ. പ്രഗ്നൻസിയിൽ രണ്ടാമത്തെ ട്രൈമസ്റ്ററിൽ, അതായത് നാല് അഞ്ച് ആറ് മാസങ്ങളിൽ സേഫായിട്ട് എവിടെയും ട്രാവൽ ചെയ്യാം. നിങ്ങൾക്ക് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ ഏത് സമയത്തും നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാം. ഫസ്റ്റ് ട്രൈമസ്റ്റർ ടു ലാസ്റ്റ് വരെ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാം. അവസാനത്തെ ട്രൈമസ്റ്ററിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നാവും. കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ച് സമ്മതം വാങ്ങിയ ശേഷം മാത്രം ട്രാവൽ ചെയ്യാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ ഒരു ഗർഭസമയത്തുള്ള യാത്രകളെ കുറിച്ച് പറയാനായിട്ട്. എന്തെങ്കിലും ഇനി സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉടനെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. Thanks for watching. Doctor Mufsila, Olive Homeopathy clinic, Kizhissery, Malappuram ജില്ല. ബൈ.